Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
Muvattupuzha Kothamangalam റോഡിൽ തടിലോറിയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. കാരക്കുന്നം പള്ളിക്ക് സമീപം ചൊവ്വാഴ്ച രാത്രി 9ഓടെ ഉണ്ടായ അപകടത്തിൽ എൽദോമാർ ബസേലിയസ് കോളേജിലെ വിദ്യാർത്ഥിയായ ആലപ്പുഴ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. muvattupuzha കോതമംഗലം റോഡിൽ തടിലോറിയും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ചൊവ്വാഴ്ച രാത്രി 9ഓടെ കാരക്കുന്നം പള്ളിക്ക് സമീപമുണ്ടായ അപകടത്തിൽ പുതുപ്പാടി എൽദോമാർ ബസേലിയോസ് കോളേജിലെ BCA അവസാന വർഷ വിദ്യാർത്ഥിയായ ആലപ്പുഴ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. അപകടത്തിൽ വിഷ്ണുവിനൊപ്പം ബൈക്കിലുണ്ടായിരുന്ന പത്തനംതിട്ട തെക്കുംതോട് ഒറ്റപ്ലാവുങ്കൽ ആരോമൽ, തൃശൂർ ചെന്ത്രാപ്പിന്നി കൊരട്ടിൽ ആദിത്യൻ എന്നിവരെ ഗുരുതര പരിക്കുകളോടെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. muvattupuzha ഭാഗത്തു നിന്നും കോതമംഗലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന തടിലോറിയിലേക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വിഷ്ണുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Muvattupuzha news.